ആക്കിയിട്ടിട്ട് പോയിട്ട് ശരിയാവുന്നില്ലേ?
അല്ല, ഞാൻ മൈക്ക് ഓഫ് ആക്കി ഇട്ടതായിരുന്നു. ഇവിടെ ഒരു വർത്താനം.
എന്തൊക്കെ ചെയ്തിട്ട് ആവുന്നില്ല.
അതൊക്കെ വാവച്ചിയുടെ ഒരു മനുഷ്യന്മാർ
രണ്ട് ഇവിടെ ഉണ്ട് അവന്മാരെ മറ്റേ
അച്ഛനെ ഫോട്ടോ.
കൂട്ടോ ഒരാളെ നോക്കാം.
First blood.
രണ്ട് ഇവിടെ ഉണ്ട്. ഇവിടെ അടിച്ചാലും അവിടെ നിന്ന് ഇവിടെ അടി.
Enemy spotted.
Bomb ബോംബ്
വലിയ കാര്യമുണ്ട്.
വേണ്ടായിരുന്നു.
അന്നാ
അടിച്ച് അവരടിച്ച് കറക്റ്റായിട്ട്.
Double kill.
Bomb വന്ന് കേട്ടോ ഞാൻ എനിക്ക്
നമ്മൾ ഓക്കെ, നമ്മുടെ വിജയം നമ്മുടെ വിജയം.
നിർണായക നിമിഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കളി തോക്കോ ജയിക്കോ, ജയിക്കോ തോക്കോ?
അങ്ങനെ അങ്ങനെ നമ്മൾ തോക്കും ഉറപ്പായിട്ടും.
രണ്ട് പേരേ ഉള്ളൂ.
സ്വാഭാവികം.
അക്ബറോ ഫ്രണ്ടിൽ ഒരു എമൗണ്ട് കാണിച്ചു തന്നെ. അത്ര ഓട്ടോ ഒന്നും വേണ്ട, ഒരു എമൗണ്ട് കാണിക്ക്, ഒരു എമൗണ്ട്.
കളി കളി എന്തായാലും തോക്കും. അപ്പൊ ഇങ്ങോട്ട് കാണിക്കാം. പിന്നെ അല്ല ചെറുക്കൻ
ഇത് ഇവിടെ ഇവിടെ പുല്ലും പോച്ചൊന്നും പറ്റത്തില്ല കേട്ടോ.
Skill on cooldown.
അടിക്ക്.
പുറകെ പുറകെ.
അടി അടി എടാ നോക്കടാ നീ. അയ്യേ
Double kill.
bro, head shot head shot one tap one tap വിളിച്ച് ആ കറുത്ത മാനൊക്കെ വിളിപ്പിച്ച്.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
അതിലെ പോലെ അതിലെ പോ. ഫോണിൽ പോവാ, ഫോണിൽ കയറ് കാണ്ട്.
ഇത് വൺ വി വൺ ആണോ? നടക്കുന്ന കാര്യമല്ല കേട്ടോ.
ആ രൂപ കിട്ടോ.
ഓ പിന്നെ പോയി അടിക്ക്.
എടാ പോയി പാടിയടാ. ഒക്കുന്നതിന് അടിക്കൂ.
Triple kill.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഏഴ് കില്ല.
പോടാ കണ്ണ. എടാ എട്ടനെ പൊട്ടൻ ചോദിച്ചാ പൊട്ടനെ ദൈവം ചതിക്കൂടാ.
ആവശ്യത്തിനാണ് ചോദിച്ചത്. നീ ആവശ്യത്തിന് പൊട്ടണമെന്നൊക്കെ പരസ്യമായിട്ട് പറയുന്നത് കേട്ടോ. ആവശ്യത്തിന് സമ്മതിച്ചു കൊടുക്കുന്നു.
കണ്ണെന്റെ പൈസ പോയി.
ഇല്ല, ഞാൻ ഈ കളിയാണെങ്കിൽ ഡെസേർട്ട് മാത്രം എടുക്കുന്നത്. എന്ത് എന്ത് ഡെസേർട്ട് എവിടെ? ഡെസേർട്ടും ഇല്ലേ?
രസമായിട്ടൊന്നുമില്ല, നീ ഉള്ളത് വെച്ച് കളി.
ഞാൻ ഞാൻ എം ഫൈവ് ഹൺഡ്രഡ് മാത്രമേ എടുക്കുന്നുള്ളൂ.
എടാ എന്തുവാ
വണ്ടാ
ഇവൻ കണ്ണൊന്നും എടുക്കുന്നില്ല.
അടി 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 എന്നെ അടി എന്നെ അടി.
First blood.
Guys, നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ okay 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 okay.
Double kill.
Yes, come on baby.
Okay guys, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.